നമസ്കാരം. കഴിഞ്ഞ 3 ദിവസമായി കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഒരേ വിഷയമാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന തെളിവുകളുടെ പരമ്പര. എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും ഒരേപോലെ ഇതിൻ്റെ പിന്നിലാണ്. ആ പിന്നിലേക്ക് പോകുന്നതിൻ്റെ കൃത്യമായുള്ള കാര്യങ്ങൾ പോകുമ്പോൾ അവർ പ്രക്ഷേപണം ചെയ്ത രീതി കാണുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം തന്നെ ഒരു സിനിമാ നടിയെ ബലാത്സംഗം ചെയ്തു. അതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവുകളുമായി ആ സിനിമാ നടി പോലീസ് സ്റ്റേഷനിലെത്തി. ഉടനെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകും എന്നുള്ള നിലയ്ക്കുള്ള രൂപത്തിലാണ് വാർത്തകൾ വന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അതോടുകൂടി ഇനി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ചുരുങ്ങിയത് 10-20 വർഷം ജയിലിൽ അടയ്ക്കപ്പെടും എന്നുള്ള രീതിയിലുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നത്. അതിന് ആ നടി ദാ തെളിവുകൾ പുറത്തുവിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവ പരമ്പര തന്നെ ഉണ്ടാവുകയുണ്ടായി. നമ്മൾ ഇതിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് പിന്നിലേക്കൊന്ന് ചകഞ്ഞ് പരിശോധിച്ചാൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് എല്ലാ പ്രമുഖ ചാനലുകളും സരിതാ നായർ വെളിപ്പെടുത്തിയ ഒരു സംഭവ പരമ്പര തന്നെ പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. അതിൽ സരിതാ നായർ സരിതാ നായരെ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലമായ ക്ലിഫ് ഹൗസിൽ ചെന്ന് രതി വൈകൃതങ്ങൾക്കുടമയാക്കി എന്നായിരുന്നു ഇവിടുത്തെ പത്രദൃശ്യ മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. അത് എല്ലാ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എല്ലാ മേഖലകളിലും അവർ തന്നെ ഏറ്റെടുത്തു. വലിയ ബോർഡുകൾ വെച്ചു. ലൈംഗിക പീഡക വീരൻ എന്നുള്ള പേരിൽ അദ്ദേഹത്തിൻ്റെ ആ മനുഷ്യനെ ഇല്ലാതാക്കാൻ എല്ലാ ശ്രമവും നടന്നു. 2016 ഇലക്ഷൻ സമയത്ത് നാം നേരിട്ട് കണ്ട സംഭവ പരമ്പരയായിരുന്നു. എല്ലാവരും മൂക്കത്ത് കൈവിരൽ പോയി. കാരണം ഉമ്മൻചാണ്ടിയെക്കുറിച്ച് എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും പ്രസിദ്ധീകരിക്കുന്നത് അങ്ങനെ പ്രസിദ്ധീകരിച്ചാൽ അത് സത്യമല്ലേ? തീർച്ചയായും സത്യമാണ്. എങ്ങനെ വിശ്വസിക്കാതിരിക്കും? ഏഷ്യാനെറ്റിലെ ആദ്യം ബ്രേക്ക് ചെയ്തത്. ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ വിശ്വസ്തയുടെ പര്യായമല്ലേ? അതുകൊണ്ട് എല്ലാവരും അതിൻ്റെ പ്രേക്ഷകരെല്ലാവരും ഒരേപോലെ ചിന്തിക്കുകയും 2016 ഇലക്ഷനിൽ കൃത്യമായി വോട്ട് ചെയ്യുകയും ചെയ്തു LDFന് വേണ്ടി. UDFനെതിരെ, ഉമ്മൻചാണ്ടിക്കെതിരെ. ഉമ്മൻചാണ്ടി അന്ന് കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ നേതാവായിരുന്നു. അദ്ദേഹം പ്രമുഖനായ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം കൊണ്ടുവന്ന പദ്ധതികൾ ഓരോന്നോരോന്നായി കേരളത്തിലെ വിപ്ലവപരമായ വികസന മുന്നേറ്റം കാഴ്ചവെക്കുകയായിരുന്നു. എറണാകുളത്ത് മെട്രോ റെയിൽവേ, തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പോർട്ട്, കണ്ണൂരിൽ വിമാനത്താവളം, പിന്നെ നിരനിരയായിട്ടുള്ള ഉദ്ഘാടനത്തിന് തയ്യാറായിട്ടുള്ള പാലങ്ങൾ ഉദ്ഘാടനം, അങ്ങനെ നിരവധി സംഭവങ്ങൾ. അപ്പോൾ അതൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജനപ്രിയ പരിപാടികൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അപ്പപ്പോൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പരിഹരിക്കുന്ന പദ്ധതികൾ. അപ്പോൾ ഈ പദ്ധതികളൊക്കെ ഉണ്ടാക്കി ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹം ലോകം മുഴുവൻ അറിയപ്പെടുന്ന പ്രഗത്ഭനായ നീതിമാനായ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവായി മാറി. ദേശത്തിന് വേണ്ടി, ഈ കേരളത്തിന് വേണ്ടി, വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാവായി മാറി. അദ്ദേഹം ഇനിയും ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് തന്നെ ഭരണത്തിൽ വരും. ഈ സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ വെട്ടിവീഴ്ത്തുകയാണ് കൃത്യമായി പറഞ്ഞാൽ അതിനെ ഏറ്റവും അധികം അദ്ദേഹം തകർക്കാനുള്ള പദ്ധതി എന്ന് കണ്ടിട്ടാണ് സരിതാ നായർ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ചില ഫോട്ടോകൾ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയനും സരിതാ നായരും അതേപോലെ ഗണേശനും ചേർന്ന് ഒരു പദ്ധതി രൂപീകരിക്കുകയും ഗൂഢാലോചന ഫലമായി ഏഷ്യാനെറ്റ് ആ വാർത്ത പുറത്തുവിടുകയും ചെയ്യുന്നത്. പിന്നെ സകല ചാനലുകൾ അത് ഏറ്റെടുത്തു. ഒരാളെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും തുടർച്ചയായി ഏറ്റെടുക്കല്ലോ. സകലം ഏറ്റെടുത്ത അവസാനം ഉമ്മൻചാണ്ടിയെ നശിപ്പിച്ചു. ഉമ്മൻചാണ്ടി രോഗിയായി, അദ്ദേഹം തോറ്റു തോപ്പിട്ടു, രോഗിയായി മാറി, ക്യാൻസർ ബാധിച്ചു. അദ്ദേഹം മണ്ണടിഞ്ഞപ്പോഴാണ് എല്ലാവരും അദ്ദേഹത്തിൻ്റെ ജനസേവനപരമായ കാര്യങ്ങളെക്കുറിച്ച് വാനോളം പുകഴ്ത്തി രംഗത്ത് വന്നത്. അദ്ദേഹത്തിൻ്റെ കുറിച്ച് പിന്നെ അതുവരെ അദ്ദേഹം ലൈംഗിക പീഡക വീരകനാണെന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ച ദൃശ്യമാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം അദ്ദേഹത്തിന് മാപ്പ് പറയാൻ തയ്യാറായിക്കൊണ്ട് രംഗത്തിറങ്ങി. അദ്ദേഹത്തിനെതിരെ പിണറായി വിജയൻ നിരന്തരമായി അന്വേഷണത്തിന് വിട്ട് പോലീസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, പിന്നെ CBI അന്വേഷിച്ചു. ഒരു മണ്ണാങ്കട്ടിയും കിട്ടിയില്ല. പകരം അവസാനം PC George അടക്കം പോയി മൊഴി കൊടുത്തു. അദ്ദേഹം ഈ പറയുന്ന സരിതാ നായർ എഴുതി കൊടുത്ത് വായിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൊഴി നൽകുകയാണ്. CBI കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു. അപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ജീവിതം തകർന്നിരുന്നു. ഇപ്പോഴിതാ അതേപോലെ ഒരാളെ കുറിച്ചിട്ടുള്ള പരാതികളുമായി കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും പത്രദൃശ്യമാധ്യമങ്ങൾ നിരനിരയായിട്ട് പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥയിലേക്കുള്ള ഒരു ഓട്ടമാണ് ഞാൻ നടത്തുന്നത്. ഞാൻ ഇതിനെ ആശ്രയിക്കുന്ന ധാരാളം സംഭവങ്ങളുണ്ട്. ഒന്ന്, നമ്മളിപ്പം ആദ്യം തന്നെ ഇതുമായി പുറത്തു വന്നത് റിനിൽ എന്ന് പറയുന്ന റിനി ആൻ ജോർജ് എന്ന് പറയുന്ന സിനിമാ നടിയാണ്. ഈ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന സിനിമാ നടി ആരാണെന്നറിയാമോ? ഒരു CPM നേതാവിൻ്റെ മകളാണ്. അതോടൊപ്പം ദേശാഭിമാനിയുടെ സബ് എഡിറ്ററായ മുൻ സബ് എഡിറ്ററുടെ മകളാണ്. അപ്പോൾ ഈ സമയത്ത് ഈ ഇലക്ഷന് ഏകദേശം 7 മാസമോ 6 മാസമോ ഉള്ള സമയത്ത്, പഞ്ചായത്ത് ഇലക്ഷൻ ഒക്കെ നടക്കാൻ പോകുന്ന സമയത്ത് CPM-നെ എങ്ങനെ മുന്നിലെത്തിക്കാം, എങ്ങനെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ ഗോവിന്ദ മാഷ്ക്കെതിരെ, അതേപോലെ ഈ നമ്മുടെ ഒരു വ്യവസായി തോമസ് ഐസക്കിനെതിരെ, അതേപോലെ മുൻ സ്പീക്കർക്കെതിരെ ആഞ്ഞടിക്കുന്ന ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തു കൊണ്ടുവന്നപ്പോൾ അതിൽ വലിയ ബോംബായി കേരളത്തിൽ ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കിയപ്പോൾ അതിനെ മറികടക്കാനുള്ള ഏത് മാർഗമാണ് ചിന്തിച്ചത് കണ്ടപ്പോൾ ഒരു യുവ നേതാവിനുള്ള എതിരെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും മികച്ചതെന്ന് കൃത്യമായി മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ തെരഞ്ഞെടുത്തത് ഈ നടി. അത് ഈ നടി എന്നാണ് ഈ സംഭവം താക്കിയിരിക്കുന്നത് അറിയാമോ? അവർ പറയുന്നത് കേട്ട് നോക്കൂ. 3.5 വർഷം മുമ്പാണ് ആ നടിയുമായി ഒരു ചാറ്റ് ഉണ്ടായി എന്നാണ് പറയുന്നത്. ആ നടി ചാറ്റ് ഉണ്ടായിട്ട് അതേപോലെ ഒരു ഹോട്ടലിൽ ക്ഷണിച്ചു എന്നാണ് പറയുന്നത്. ഒന്ന് കേട്ട് നോക്കാം.
ഇത് ഏറ്റവും ഒടുവിൽ ഇദ്ദേഹത്തിൽ നിന്ന് എപ്പോഴാണ് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നത്? ഏറ്റവും ഒടുവിൽ വന്നത്?
ഏറ്റവും ഒടുവിൽ വന്നത് ഫെബ്രുവരി സമയത്തായിരുന്നു.
അതായത് ഇപ്പൊ ഈ വർഷം.
അപ്പോൾ ഈ വർഷവും സമാനമായ രീതി, അതായത് 3 വർഷം മുമ്പുണ്ടായിരുന്ന അതേ ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു ആൾക്ക് ഈ വർഷവും.
അതായത് അതെ, എങ്ങനെയെങ്കിലും പതിയെ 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 അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ പല രീതിയിൽ സോഫ്റ്റായിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിലേക്ക് എത്തിച്ച് ആ വ്യക്തിയുടെ ഒരു പ്രൈവറ്റ് ഇതിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട്.
ഈ ഫെബ്രുവരിയിലും ഇതേ രീതിയിൽ തന്നെയാണോ നേരിട്ട് കാണാമെന്ന് പറഞ്ഞാണോ മെസ്സേജ്?
ഈ
ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റ് ഇരുന്നുകൊണ്ടായിരുന്നു ഇത് വീണ്ടും ഉണ്ടായത്.
അതെ
ഈ ഇന്റർവ്യൂവിൽ ഇത് പറയാൻ കാരണമേ, കൂടുതൽ ഇപ്പോൾ പിന്നീട് പറഞ്ഞത് കൂടുതൽ വിക്ടിംസ് ഉണ്ട് എന്ന തിരിച്ചറിവൊക്കെ വന്നപ്പോഴാണോ അങ്ങനെ പറയാൻ?
അതെ അതെ. ഞാൻ ആദ്യ സമയങ്ങളിൽ ഞാൻ അങ്ങനെ ഇതൊരു ചെറിയ കാര്യമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ചില പുരുഷന്മാരൊക്കെ ഇങ്ങനെ സ്ത്രീകളോട് ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറയുന്നതൊക്കെ ഒരു ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒരു വലിയ ഇഷ്യൂ ആയിട്ട് നമ്മളാരും കാണുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാനിത് ഉപദേശിച്ചും വയർ ചെയ്തും ഒക്കെ അങ്ങനെ നിർത്തി, ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല.
കേട്ടല്ല, 3.5 വർഷം മുമ്പ് ഉണ്ടായ ഒരു സംഭവത്തിൽ, അതേപോലെ ഹോട്ടലിലേക്ക് വിളിച്ചു എന്ന് പറയുന്ന സംഭവത്തിൽ ഇന്നേ വരെ ആ നടി പിന്നെ ഒരു പരാതി പോലും കൊടുത്തിട്ടില്ല. അതായത് ആ പരാതി കൊടുക്കാത്തതിനെ പറ്റി ശരിക്കും നമ്മുടെ ന്യൂസ് 18 നടത്തിയ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂവിലെ ഭാഗങ്ങൾ ഓരോന്നായിരുന്ന് വായിക്കാം.
തുറന്നു പറയാൻ കാണിച്ച താങ്കളുടെ ആ നിലപാടിനെ അഭിനന്ദിക്കുന്നു. കാരണം തങ്ങൾ സ്ത്രീകൾ എവിടെയെങ്കിലും നേരിടുന്ന ഈ പ്രശ്നങ്ങൾ തുറന്നു പറയുക എന്നത് അതൊരു വലിയ സന്ദേശമാണ്. പല തരത്തിൽ പല രീതിയിൽ മാധ്യമങ്ങൾ തുറന്നു ചോദിച്ചു. പക്ഷേ എന്തുകൊണ്ടാണ് ആ പേര് പറയാത്തത്?
എന്തുകൊണ്ടാണ് പേര് പറയാത്തത്? മറുപടി കേട്ടോളൂ.
പേര് പറയാത്തതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ആ വ്യക്തിയിൽ ഒരു നവീകരണം, ഒരു ചേഞ്ച് ഉണ്ടാവണം എന്നുള്ളൊരു ചിന്ത. അതുകൂടാതെ ആ പ്രസ്ഥാനമായിട്ടും ഞാൻ വളരെ അടുത്ത് നിൽക്കുകയും അതുപോലെ പല നേതാക്കന്മാരുമായും വളരെ സൗഹൃദവും സ്നേഹവും ഉള്ളതുകൊണ്ട് അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ തീരുമാനം.
അതായത് ഈ ഇലക്ഷൻ സമയത്ത് നവീകരണം ഉണ്ടാവണം, 7 മാസമുള്ള ഇലക്ഷൻ. ഇപ്പോൾ ഗോവിന്ദൻ മാഷെക്കുറിച്ചും അതേപോലെ നമ്മുടെ പല ആളുകളെക്കുറിച്ചും അദ്ദേഹത്തിന് വിദേശത്ത് കോടിക്കണക്കിന് രൂപ കള്ളപ്പണമുണ്ടെന്നും അതിൽ രാജേഷ് ജോർജുമായിട്ട് രാജേഷ് എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് അയാൾക്ക് ബന്ധമുണ്ടെന്നും കള്ളപ്പണ വിദഗ്ധൻ, കള്ളപ്പണ വിഷയത്തിൽ പല ആരോപണങ്ങളും ഉള്ള മധുര കോൺഗ്രസ് നിന്ന് പുറത്താക്കിയ ആളാണ് രാജേഷ്. ആ രാജേഷുമായിട്ട് അയാൾക്ക് ലണ്ടനിലും അതേപോലെ ഓസ്ട്രേലിയയിലും ബന്ധങ്ങളുണ്ടെന്നും അവിടെയൊക്കെ കള്ളപ്പണ നിക്ഷേപമുണ്ടെന്നുള്ള വാർത്ത വന്നിരിക്കുകയാണ്. മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണനും അതേപോലെ ഇയാളുടെ കൂടെ പോയിട്ടുണ്ട്, വിദേശത്ത് പോയിട്ടുണ്ടെന്നും UK-യിലൊക്കെ ഇയാൾക്ക് നിക്ഷേപമുണ്ടെന്നുള്ള വാർത്ത വന്നിരിക്കുകയാണ്. തോമസ് ഐസക്കിനുമുണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ സമയത്താണ് ഇടനിലക്കാരനാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് വലിയ ബോംബായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, CPM-നെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ബോംബുമായിട്ട് ആര് വന്നിരിക്കുന്ന റിനി ആൻഡ് ജോർജ് വന്ന്. അപ്പോൾ അവർ പറയുന്ന തെളിവുകൾ പ്രധാനപ്പെട്ടല്ലേ? കേരളത്തിലെ പത്രദൃശ്യമാധ്യമങ്ങൾ എല്ലാം പഠിച്ചിട്ടല്ലേ വാർത്ത ചെയ്യുക? മുമ്പ് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വാർത്ത ചെയ്താൽ അങ്ങനെയല്ലേ, നമുക്കറിയാലോ. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ ക്ലിഫ് ഹൗസിൽ വെച്ച് സരിതാ നായരെ ബലാത്സംഗം ചെയ്തു, രതിവൈകൃതങ്ങൾ നടത്തിയെന്ന് പറഞ്ഞ് കേരളം മുഴുവൻ ഭൂകമ്പമുണ്ടാക്കിയ പത്രദൃശ്യ മാധ്യമങ്ങൾ അവർ തന്നെയാണ് ഈ വാർത്ത ചെയ്യുന്നത്. എന്തിന്? നമ്മുടെ ചാരക്കേസിൽ കരുണാകരനെ വീഴ്ത്തിയ വാർത്ത കൊണ്ടുവന്ന ആരാണ്? ദേശാഭിമാനിയാണ്, ഒരു പോലീസ് ഓഫീസറും ചേർന്നാണ്. ഇവിടെ ഒരു സിനിമാ നടി മുന്നിട്ട് വന്ന് പറയുകയാണ് അത് രാഹുൽ മാങ്കൂട്ടമല്ലേ എന്ന് പറയുമ്പോൾ പറയുന്ന മറുപടി ഒന്ന് കേൾക്കണ്ടേ?
കാരണം എന്ന് പറയുന്നത് ആ വ്യക്തിയിൽ ഒരു നവീകരണം, ഒരു ചേഞ്ച് ഉണ്ടാവണം എന്നുള്ളൊരു ചിന്ത. അത്
എന്തൊരു ഉദ്ദേശം അറിയോ? നവീകരണം ഉണ്ടാകണം ആ വ്യക്തിയിൽ. ആ വ്യക്തി ആരാ? അതെനിക്കറിയില്ല. എവിടെയുള്ള വ്യക്തിയാ? അതും എനിക്കറിയില്ല. പേരില്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് കോടതിയിലെത്തിയാൽ എങ്ങനെയായിരിക്കും? ചവറ്റുകൊട്ടയിലേക്ക് എറിയും. ഇത്രയും വലിയ തെളിവുകളാണ് ആര് കൊണ്ടുവന്നിരിക്കുന്നത്? ഈ നടി കൊണ്ടുവന്നിരിക്കുന്നത്.
കൂടാതെ ആ പ്രസ്ഥാനമായിട്ടും ഞാൻ വളരെ അടുത്ത് നിൽക്കുകയും അതിലെ പല നേതാക്കന്മാരുമായും വളരെ സൗഹൃദവും സ്നേഹവും ഉള്ളതുകൊണ്ട് അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ തീരുമാനം.
അല്ല, പല നേതാക്കന്മാരുള്ളത് കൊണ്ട് ഞാൻ അവരിലേക്ക് പോകുന്നില്ല. CPM-ൻ്റെ പ്രമുഖ നേതാവിൻ്റെ മകളും ദേശാഭിമാനിയുടെ സബ് എഡിറ്ററുമായിരുന്ന ശ്രീ ജോർജിൻ്റെ മകളാണ് ഇവർ. അപ്പോൾ അവർ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ അത്രയും എന്തൊക്കെ ഞെട്ടിക്കുന്ന തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബലാത്സംഗം ചെയ്തതിൻ്റെ അടക്കമുള്ള തെളിവുകൾ എന്നുള്ള രൂപത്തിലെ ആണ് കേരളത്തിലെ വാർത്തകൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ആദ്യമായി രംഗത്ത് വന്ന ഒരാളെ തെളിവുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ബാക്കിയുള്ളവരെയും പരിശോധിക്കാം.
24 നവംബർ 20-ന് ശേഷം MLA ആയ വ്യക്തിയാണോ താങ്കൾ ആരോപണം ഉന്നയിക്കുന്ന ആൾ?
24 നവംബറിന് ശേഷം MLA ആയ വ്യക്തിയാണോ, അതായത് രാഹുൽ മാങ്കൂട്ടമാണോ എന്ന് ചോദിക്കുന്നത് നമ്മൾ അവതാരിക.
ഞാൻ അങ്ങനെ എടുത്തു പറയുന്നില്ല അതിനെക്കുറിച്ച്.
ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ഒരാളുടെ അത് അവിടെയാണ്, എവിടെ? ഇവിടെ, ഇവിടെ വെച്ചാൽ അവിടെയാണ് എന്ന് പറഞ്ഞിട്ട് വട്ടം ചിട്ടിക്കുകയാണ് ഒരാൾ വന്നിട്ട്.
ഞാൻ അങ്ങനെ പറയുന്നില്ല. എന്തായാലും who CARES എന്നൊരു ആറ്റിറ്റ്യൂഡ് ആണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയും.
റിനി, ഇതിൽ റിനി ഒരു അഭിമുഖത്തിലാണ് ഈ കാര്യം ആദ്യമായി തുറന്നു പറയുന്നത്. അതിനുശേഷം ഒരു യൂട്യൂബ് ചാനലിൽ താങ്കൾ പറഞ്ഞ കാര്യം ഉൾപ്പെടുത്തി ഒരു യുവ നേതാ MLAയുടെ പേര് സഹിതം വാർത്ത നൽകിയിട്ടുണ്ട്. ആ നേതാവാണോ താങ്കൾ ഉദ്ദേശിച്ച വ്യക്തി?
അതായത് ഒരു ചാനൽ ഈ പറയുന്ന റിനി ആർ ജോർജിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവരുമായി സംസാരിച്ച പ്രകാരം വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അത് രാഹുൽ മാങ്കൂട്ടമാണ് എന്നുള്ള ഉദ്ദേശത്തോടെ എന്നാണ് ചോദ്യം. എന്താ മറുപടി നോക്കാം.
അല്ല, അതിനെക്കുറിച്ച് ഞാൻ ഒന്നാമതേ ആ വാർത്ത കണ്ടിട്ടില്ല. പിന്നെ ഓൺലൈൻ
അമ്പഴങ്ങ വിഴുങ്ങിയ മാതിരിയാണ് മറുപടി. അയ്യോ, അതിനെക്കുറിച്ച് ഞാൻ അറിയില്ല, കേട്ടില്ല. ആ ചാനലിനെ തന്നെ തള്ളി പറഞ്ഞു. ഇവരെയൊക്കെ സാക്ഷിയായിട്ട് കോടതി വിസ്തരിച്ചാൽ ആ ചാനലിൻ്റെ ഗതി എന്തായിരിക്കും? ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ പല കേസുകളും നേരിട്ടുള്ള ആൾക്കാരാണ്. ആ കേസുകൾ വരണം നേരിടുന്നത് എങ്ങനെയാണ്? നമ്മൾ കൈവശം തെളിവുകളുണ്ട്. ഈ അടുത്ത കാലത്ത് സിന്ധു ജോയ് എനിക്കെതിരെ കള്ളപ്പരാതി കൊടുത്തു. ആ കൊടുത്ത പരാതിൻ്റെ ആവശ്യമായ തെളിവുകൾ കോടതി കൊടുക്കുകയാണ്. ഇതൊക്കെ തന്നെ സിന്ധു ജോയ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്.
പക്ഷേ എനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള കേസ് കൊടുത്തു. എൻ്റെ അടുത്ത് തെളിവുള്ളതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന ചാനലിനെതിരെ കേസ് കൊടുത്താൽ എന്തായിരിക്കും? ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഈ നടിയുടെ തെളിവുകളെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അടുത്ത തെളിവുകളൊക്കെ നമുക്ക് അടുത്ത ഓരോരുത്തർ കൊണ്ടുവന്ന തെളിവുകൾ നമുക്ക് പരിശോധിക്കാം.
ഇതിനെക്കുറിച്ച് ഞാൻ ഒന്നാമതേ ആ വാർത്ത കണ്ടിട്ടില്ല. പിന്നെ ഓൺലൈൻ ചാനൽസ് എങ്ങനെയാണ് അത് കൊടുക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് കൊടുക്കുന്നത് എന്നുള്ളതിൽ എനിക്കിപ്പോ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ മാത്രമേ എനിക്ക് റെസ്പോൺസിബിലിറ്റി ഉള്ളൂ, മറ്റു കാര്യങ്ങളിൽ എനിക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ല. ഇപ്പൊ ഈവൻ പ്രതിപക്ഷ നേതാവിന്റെ ഫോട്ടോസ് വെച്ച് വരെ ഫോട്ടോസും ഇതൊക്കെ വരുന്നുണ്ട്. അതിലൊന്നും എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇന്ന ഇതാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടില്ല.
റിനിയുടെ
കണ്ടാ, ആ ചാനലിന് ഉത്തരവാദിത്തം, എനിക്കൊരു ഉത്തരവാദിത്വമില്ല ആരെങ്കിലും പേര് പറഞ്ഞാലെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്
അടുത്ത സുഹൃത്താണെന്ന് ആ യൂട്യൂബ് ചാനലിന്റെ ഉടമ അവകാശപ്പെടുന്നുണ്ട്. റിനിയിൽ നിന്ന് സംസാരിച്ചതിൽ നിന്ന് അത്രമാത്രം ബോധ്യമുള്ളത് കൊണ്ടാണ് അയാളുടെ ആ MLAയുടെ പേരും ചിത്രവും സഹിതം വാർത്ത നൽകുന്നതെന്ന് പറയുന്നുണ്ട്. അത് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോ നൽകിക്കൊണ്ടാണ് ആ യൂട്യൂബ് ചാനൽ വാർത്ത കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താങ്കൾ നൽകിയ വാർത്തയല്ലെങ്കിൽ താങ്കൾ അത് തിരുത്തണ്ടേ?
കേട്ടല്ലോ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ആ യൂട്യൂബ് ചാനൽ പേര് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ തിരുത്തണ്ടേന്ന് ചോദിച്ചപ്പോൾ എന്താ പറയുന്നത് നോക്കാം.
അല്ല, ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തും ഒരാളുടെ അടുത്തും ഇന്ന പേരാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതെനിക്കറിയില്ല. അതിനെക്കുറിച്ച് അതിന്റെ റെസ്പോൺസിബിലിറ്റി എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ല.
അതായത് ഞാൻ അങ്ങനെ പേരേ പറഞ്ഞിട്ടില്ല. ആരെങ്കിലും അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറഞ്ഞാൽ അവർക്ക് ഉത്തരവാദിത്തമല്ല, എനിക്ക് ഉത്തരവാദിത്തമില്ല. കേസ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചാനലിനെതിരെ കേസ് കൊടുത്താൽ ഇവർ പോയി കോടതി പറയാൻ പോണ ഉത്തരം കേട്ടല്ലോ.
വാർത്ത നിഷേധിക്കുന്നുണ്ടോ?
സുഹൃത്തെന്ന് പറഞ്ഞാൽ സൗഹൃദം ഉണ്ടാവും, പലരായിട്ടും സൗഹൃദമുണ്ട്, സൗഹൃദം ഉള്ളതുണ്ട്.
ആ വാർത്ത നിഷേധിക്കുന്നുണ്ടോ റിനി?
അല്ല, ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഞാൻ അങ്ങനെ ഒരു വാർത്ത കണ്ടിട്ടില്ല. പിന്നെ ആരാണ് എന്താണെന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞുവല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ചിത്രം സഹിതമാണ് ആ വാർത്ത ഷെയർ ചെയ്തിരിക്കുന്നത്.
അല്ല, അത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല.
ആ വാർത്ത നിഷേധിക്കുന്നുണ്ടോ റിനി?
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോട്ടോ സഹിതമാണ് ആ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അവർ കാണണ്ട, അവർക്കറിയാലോ ഏത് വ്യക്തിനെ കുറിച്ചിട്ടാണ് അശ്ലീല സന്ദേശം അയച്ചു, ഹോട്ടലിൽ ക്ഷണിച്ചു എന്ന് പറയുന്നത്. അത്ര ആർജവത്തുള്ള ഒരാളല്ലേ, അത് പറയണ്ടേ? നമുക്ക് നോക്കാം അവരെ തെളിവുകൾ.
താങ്കളുടെ പേരുപയോഗിച്ചിട്ടുണ്ട്, താങ്കളുടെ തുറന്നു പറച്ചിലെന്ന് പറയുന്നു.
അതിനെക്കുറിച്ച് എനിക്കൊന്നും കമന്റ് ചെയ്യാൻ താല്പര്യമില്ല. അതിനെക്കുറിച്ച് ഞാൻ ആരാണ് എന്താണ്,
അതിനെപ്പറ്റിയൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. എൻ്റെ കയ്യിലുള്ള തെളിവിതാ. അതൊരാൾ എവിടെ, ഇവിടെ, അവിടെയുണ്ട്, ഇവിടെയുണ്ട്, അവിടെയുണ്ട്. അപ്പോൾ ആ ആളാണ് പ്രതി, ആ ആളാണ് അശ്ലീല സന്ദേശം വെച്ചത്, ആ ആളാണ് ഹോട്ടലിൽ ക്ഷണിച്ചത്. ആ പേരെന്താ? പേര് പറയത്തില്ല. പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വന്ന്, ചാനലുകൾ വന്ന് മുന്നിൽ വന്ന് ഞെളിഞ്ഞ് പറയുകയാണ് ഇത്രയും വലിയ ഗുരുതരമായ ആരോപണങ്ങൾ. അതിലെ തെളിവുകൾ കേട്ടല്ലോ, ഇനിയും തെളിവുകൾ കേൾക്കാം. ഞെട്ടിക്കുന്ന തെളിവുകളല്ലേ നമ്മുടെ മുന്നിലുള്ളത്. എല്ലാവരും ഞെട്ടുന്ന ആ വലിയ തെളിവുകൾ. ആദ്യമായി രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. ഈ ഗൂഢാലോചന, ഒരു ഗൂഢാലോചനയുടെ ചങ്ങലയുടെ ആദ്യത്തെ കണ്ണിയാണ് ഈ റിനി ആർ ജോർജ്. അവർ പറയുന്ന കാര്യങ്ങൾ ഒന്നും കൂടി കേൾക്കാം, നമുക്ക് പൂർണ്ണമായി കേൾക്കാം.
ഞാൻ ആരാണ് എന്താണെന്ന് പറയുന്നില്ല.
ആരാണ് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല.
പക്ഷേ ഒരു ഘട്ടത്തിൽ പറയേണ്ടി വന്നാൽ
എനിക്കറിയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ആ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞതിന്റെ എന്തെങ്കിലും ഉണ്ടോ, തെളിവുണ്ടോ?
അവർ അവകാശപ്പെടുന്നു താങ്കളുമായി സംസാരിച്ചതിൽ നിന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് ഈ വാർത്ത ചെയ്യുന്നതെന്ന് അവർ അവകാശപ്പെടുന്നു.
മിണ്ടുന്നില്ല ചോദ്യത്തിന്.
ഞാൻ ഒരു സ്ഥലത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച്
അതായത് പൂർണ്ണ അവകാശപ്പെടുകയാണ് ആ ചാനൽ, പറഞ്ഞതിനൊക്കെ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് മിണ്ടാൻ പറ്റുന്നില്ല, കൈ ഇങ്ങനെ മലർത്തുകയാണ്.
എനിക്കറിയില്ല. എനിക്ക് ആ വാർത്ത എന്താണെന്ന് വിശദമായിട്ട് കാണേണ്ടി വരും. അതെന്നാലല്ലേ നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ എന്താ.
അങ്ങനെയാണെങ്കിൽ ആ വാർത്ത പിൻവലിക്കാൻ ആവശ്യപ്പെടുമോ?
കേട്ടല്ല, പിൻവലിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അങ്ങനെയാണ് ആ വാർത്ത അവരുടെ പേരിൽ വന്നത്.
അല്ല, അത് നോക്കട്ടെ, ഞാനത് വാർത്ത കണ്ടിട്ട് അതിന് ശേഷം തീരുമാനിക്കാം.
ഞാൻ നോക്കട്ടെ, കാണട്ടെ.
ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പേജ് 10 എന്നൊരു യൂട്യൂബ് ചാനലിലാണ് ഈ വാർത്ത വന്നിട്ടുള്ളത്.
പേജ് 10 എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഈ വാർത്ത വന്നിട്ടുള്ളത് എന്ന് ആ അവതാരിക വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ എന്താ പറയുന്നത് നോക്കാം.
അവർ താങ്കളെ കോട്ട് ചെയ്താണ് വാർത്ത നൽകുന്നത്. താങ്കളുടെ ഫോട്ടോയും ഒപ്പം യുവ MLAയുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രവും സഹിതം.
അപ്പോൾ എന്താ പറയുന്നത് നോക്കാം.
അത് നോക്കേണ്ടി വരും. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഞാനത്
നോക്കേണ്ടി വരും. ഈ പേജ് 10-ഉമായി സംസാരിച്ചിട്ടുണ്ടെന്നെങ്കിലും അവർ പറയണ്ടേ? പേജ് 10 എന്ന് പറയുന്ന ചാനലിനെ പൂർണ്ണമായി ചവിട്ടുകയാണ്, തള്ളിപ്പറയുകയാണ്, അവർ പറഞ്ഞതിനെ പോലും തള്ളിപ്പറയുകയാണ്. ഈ തെളിവുകൾ നിരത്തുന്ന ഇത്ര വലിയ തെളിവുകളുമായി വന്നിട്ടുള്ള നമ്മുടെ കഥാനായിക
കണ്ടിട്ടില്ല. ഞാനത് സത്യമായിട്ട് പറയുന്നതാണ്, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു സ്ഥലത്തും കൊടുത്തിട്ടില്ല.
കണ്ടിട്ടേ ഇല്ല, ഒരു സ്ഥലത്തും കൊടുത്തിട്ടേ ഇല്ല.
ശരി, ഓക്കെ. ഈ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അടുത്ത കാലത്ത് ചില ആരോപണങ്ങൾ നേരിട്ടിരുന്നു. അതിൽ മാധ്യമങ്ങൾ സംസാരിക്കുമ്പോൾ, പ്രതികരണം തേടുമ്പോൾ ആ MLA പറഞ്ഞത് ആർക്കും എന്ത് അസംബന്ധവും വിളിച്ചു പറയാം, അതിനൊന്നും മറുപടിയില്ല, who case എന്നായിരുന്നു. അപ്പോ അയാളുടെ ആ MLAയുടെ തന്നെ പേരുപയോഗിച്ച് ഈ വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. താങ്കളോടും മാധ്യമപ്രവർത്തകർ നിരവധി തവണ ആ MLAയുടെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും എന്തും അസംബന്ധവും വിളിച്ചു പറയാൻ പറ്റും എന്ന് പറഞ്ഞ ആൾ ഇതിനെയും ആ രീതിയിൽ തന്നെ കാണും പേരില്ലെങ്കിൽ.
അതായത് വളരെ കൃത്യമായ ചോദ്യമാണ്. ഇങ്ങനെ അസംബന്ധങ്ങൾ വിളിച്ചു പറയുന്ന പോലെ കരുതും നിങ്ങൾ പറയുന്നതും എന്ന് ചോദിക്കുകയാണ് രേണുക. എന്താ മറുപടി പറയുന്നത്? ഇനി എന്താ മറുപടി പറയുന്നത് നോക്കാം.
ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ ഉചിതമായ സമയം വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. ഇനി ഇപ്പോൾ ഞാനത് ഉദ്ദേശിക്കുന്നില്ല. ഉചിതമായ സമയത്ത് അത് എന്താന്ന് വെച്ചാൽ ഉണ്ടാവും.
ഇപ്പോൾ ഞാൻ സംസാരിക്കില്ല, പിന്നെ ഉചിതമായ സമയം വരട്ടെ, അപ്പോൾ നമുക്ക് മറുപടി പറയാം. ഇവർ നന്നായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള, തീർച്ചയായും നാഷണൽ അവാർഡ് വരെ കിട്ടാൻ കഴിവുള്ള ഒരു നടിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതുവരെ ഏതെങ്കിലും അഭിനയിച്ച രംഗങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ തെരഞ്ഞു നോക്കി റിനി ആർ ജോർജിനെ കുറിച്ച് ചാനലുകളൊക്കെ അല്ല ഈ സിനിമകൾ ഏതെങ്കിലും ഉണ്ടോ നോക്കി. എനിക്കൊന്ന് ഓസ്കാർ അവാർഡ് കിട്ടാൻ സാധ്യതയുള്ള ഒരു നായികയാണ് ഇവർ. വരെ നിർബന്ധമായിട്ടും നല്ല അത്തരത്തിലുള്ള സിനിമയിലേക്ക്, വേൾഡ് സിനിമയെന്നൊക്കെ തിരഞ്ഞെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ ബഹുമാനപൂർവ്വമാണ് പറയുന്നത്, ആദരവോടെ. ഇത്രയും ഞെട്ടിക്കുന്ന തെളിവുകൾ പരസ്യമായ രംഗത്ത് വന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഇവരോട് പ്രത്യേകം ബഹുമാനമാണുള്ളത്. അങ്ങനെയാണ് ഞാൻ സംസാരിക്കുന്നത്.
ഉചിതമായ സമയത്ത് അത് എന്താന്ന് വെച്ചാൽ ഉണ്ടാവും, പറയും.
മറ്റേതെങ്കിലും നിയമ നടപടികളിലേക്കോ മറ്റോ നീങ്ങുമോ, അതോ ഇതാണോ താങ്കൾ ഇത്ര മാത്രമാണോ താങ്കൾ ഉദ്ദേശിച്ചിട്ടുള്ളത്?
വളരെ ഇമ്പോർട്ടൻറ്റ് ചോദ്യം. നിങ്ങൾ നിയമ നടപടികൾക്ക് നീങ്ങുമോ? ഇതാണോ ഉദ്ദേശിച്ചത്? നാറ്റിക്കുക, പേര് പറയാതെ മുമ്പ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ള യുവനേതാവാണ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പാലക്കാട് നിന്ന് ജയിച്ച യുവനേതാവാണ്. അത് കൃത്യമായി നമുക്ക് ചിന്തിക്കും. മാത്രമല്ല ചാനലിൽ അവരെ റെഫർ ചെയ്ത് വാർത്ത വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്ന മറുപടി ഇത് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ, കോടതി ജഡ്ജിന് മുന്നിൽ ഇത് എത്തിക്കഴിഞ്ഞാൽ, ഈ ഇവരുടെ ഇത്തരത്തിലുള്ള മറുപടി കേട്ട് കഴിഞ്ഞാൽ ആ പരാതി ഇങ്ങനൊരു കാര്യം ഇദ്ദേഹത്തിനെതിരെ കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ചവറ്റുകൊട്ടയിലെറിയുക. അതുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്. പിണറായിൻ്റെ പോലീസ് ഇവരുടെ വർത്താനം കേട്ടിട്ട് കേസെടുക്കാത്തതിന് കാരണം മനസ്സിലായല്ലോ. ഇങ്ങനെ ഒരാളെപ്പറ്റി നശിപ്പിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വളരെ ആസൂത്രിതമായി നടത്തിയിട്ടുള്ള സംഭവങ്ങളുടെ ഒരു തുടക്കക്കാരി ചെയ്തിട്ടുള്ള വാക്കുകളാണ് ഞാൻ പറയുന്നത്. അവർ പുറത്തുവിട്ട തെളിവുകളാണ് നമ്മൾ കേൾക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വ്യക്തിപരമായ ഇഷ്യൂ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ നിയമപരമായിട്ട് നീങ്ങേണ്ട ഒരു കാര്യവും ഇതിനകത്തില്ല. ഇനി നിയമപരമായി നീങ്ങിയാൽ പോലും അതെനിക്കറിയില്ല സ്ത്രീകൾക്ക് ഫേവർ ആയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത്. അത് ഞാനിതാ പറഞ്ഞത്, ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഈ പറയുന്ന വ്യക്തിക്കെതിരെ നിരന്തര ആരോപണങ്ങൾ വരുമ്പോൾ അതിന്റെ ശരി തെറ്റുകൾ മനസ്സിലാക്കി ആ പ്രസ്ഥാനവും നമ്മുടെ സമൂഹവും തീരുമാനങ്ങൾ എടുക്കണം. കൂടുതൽ പേർ ധൈര്യത്തോടെ മുന്നോട്ട് വരണം എന്ന് മാത്രമാണ്.
കേട്ടല്ല ഓരോ തെളിവുകളെ കുറിച്ചിട്ട്. അതായത് ഈ പറയുന്ന റിനി ആർ ജോർജിൻ്റെ ഞെട്ടിക്കുന്ന തെളിവുകളാണ് കേരളത്തിലെ എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും ഏറ്റെടുത്ത് കഴിഞ്ഞ 3 ദിവസങ്ങൾ ഒരു കൊടുങ്കാറ്റായി ഒരാളെ, ഒരു മനുഷ്യനെ ക്രൂരമായി പീഡിപ്പിച്ച്, അവഹേളിച്ച്, നശിപ്പിച്ച് ആത്മഹത്യയുടെ വക്കിലെത്തിച്ചിരിക്കുന്നത്. അദ്ദേഹം ആദ്യം MLA സ്ഥാനം, അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ഇനി MLA സ്ഥാനം രാജിവെക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം തിരുവനന്തപുരത്തിൽ പോകുന്നു എന്നുള്ളതാണ് പറയുന്നത്. അദ്ദേഹം തെറ്റ് ചെയ്താൽ തീർച്ചയായും അദ്ദേഹത്തിനെതിരെ നീങ്ങുന്ന പ്രസ്ഥാനമാണ് ക്രൈം. പക്ഷേ ഇല്ലാത്ത തെറ്റിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട ഉമ്മൻചാണ്ടിയെ പോലെ ഇല്ലാത്ത തെറ്റിൻ്റെ പേരിൽ ചാരക്കേസ് കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങൾ വെണ്ടയ്ക്കാക്ഷരത്തിൽ എത്രയോ ദിവസങ്ങൾ മാസങ്ങളോളം വേട്ടയാടിയിട്ടുള്ളതാണ് നമ്പീനെ അടക്കം, അതായത് നമ്മുടെ ശാസ്ത്രജ്ഞനായ നമ്പി നാരായണൻ അടക്കം. അതിനിടെ എന്തായി അവസാനം അത് കള്ളക്കേസാണ് തെളിഞ്ഞു. അതുപോലെയുള്ള കള്ളക്കേസാണ് ഇതെന്ന് ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ഈ പറയുന്ന നടിയുടെ വെളിപ്പെടുത്തൽ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല ഇതൊരു വളരെയധികം ഒരു ഗൂഢാലോചന കൂടി മണക്കുന്നുണ്ട്. ഈ പറയുന്ന നമ്മൾ ഇപ്പം വന്നിരിക്കുന്ന വാർത്തകളെല്ലാം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇതൊരു ബലാത്സംഗം, ക്രൂരമായി ബലാത്സംഗം ചെയ്തു, വലിയ തെളിവുകളുണ്ട്, ഇപ്പോൾ തന്നെ അകത്താകും എന്നുള്ള രൂപത്തിലാണ് വാർത്തകളെല്ലാം വന്നത്. ഈ വാർത്തയ്ക്ക് ഈ പറയുന്ന റിനി ആർ ജോർജിൻ്റെ ഈ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കോടതി ഒരു കേസെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിക്കാൻ കഴിയുമോ? പകരം ഇത് പ്രസിദ്ധീകരിച്ച ദൃശ്യമാധ്യമങ്ങളടക്കം കുടുങ്ങും. കാരണം ഈ പറയുന്ന വാർത്തയുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. അടുത്തത് നമുക്ക് അടുത്ത വെളിപ്പെടുത്തൽ, അപ്പോൾ 4 പേരാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത വെളിപ്പെടുത്തൽ ആരാണോ നടത്തിയിട്ടുള്ളത് അവരിലേക്ക് പോകാം. അതുവരെ കാത്തിരിക്കുക എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നന്ദി, നമസ്കാരം.